പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ. ഞാനിപ്പോൾ സ്പെയിനിൽ വലേൻസിയ, നമ്മുടെ കർത്താവ് ഈശോ ബലിയർപ്പിച്ച ആ കാസ ഇരിക്കുന്ന കത്തീഡ്രൽ ദേവാലയമുള്ള സ്ഥലത്താണ്. എൻ്റെ താമസ സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ക്ലിപ്പ് തരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പ്രാഗിൽ ചെക്ക് റിപ്പബ്ലിക്കിൽ വിവാഹിതർക്കുള്ള ധ്യാനം, ദമ്പതി ധ്യാനം നടത്തുവാൻ പോയതാണ്. ആഗ്രഹിച്ച പ്രകാരം ധ്യാനം നടന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ വേദനയില്ല. ഇവിടുത്തെ ചുറ്റുപാടുകൾ ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിഞ്ഞുകൂടാ. പ്രാഗ് നിങ്ങൾക്കറിയാം, ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമാണ്. പണ്ട് ചെക്ക് റിപ്പബ്ലിക് അല്ലായിരുന്നു, ചെക്കോ സ്ലൊവാക്യ ആയിരുന്നു 1991 വരെ. ഈ രണ്ട് രാജ്യങ്ങളും ഒന്നിച്ചായിരുന്നു ചെക്കോ സ്ലൊവാക്യ. ഇന്നത് സ്ലൊവാക്യ ചെക്ക് റിപ്പബ്ലിക് എന്ന് രണ്ടായി തിരിഞ്ഞു. നിങ്ങൾക്കറിയാം, അത് ഈ പ്രദേശങ്ങളെല്ലാം ഒരു വലിയ യുദ്ധഭീതിയിൽ കഴിയുകയാണ്. നിങ്ങൾക്കറിയാം, രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ USSR എന്ന് പറഞ്ഞാൽ പഴയ ആ സോവിയറ്റ് യൂണിയൻ 15 രാഷ്ട്രങ്ങൾ ഒന്നിച്ചേർന്നുള്ള ഒരു ഫെഡറേഷൻ ആയിരുന്നല്ലോ USSR. Communism ആയിരുന്നു അവിടെ. നിങ്ങൾക്കറിയാം, ജർമ്മനി ആണെങ്കിലും രണ്ടായിട്ട് വിഭജിച്ച് അതിൻ്റെ പകുതി അതിലായിരുന്നു, ബാക്കി പകുതി ഇവിടെ യൂറോപ്യൻ യൂണിയനിൽ ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ചരിത്രം നമ്മൾ അല്പം മനസ്സിലാക്കിയിരിക്കണം. ഇന്നിപ്പോൾ യൂറോപ്യൻ യൂണിയനുണ്ട്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കൂടെ കൂടി, ഈസ്റ്റും വെസ്റ്റും എല്ലാം കൂടെ. പിന്നെ നമുക്കറിയാം, ഒരു നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, നമ്മളതിനെ നാറ്റോ അഥവാ നേറ്റോ എന്ന് പറയും. അതിനകത്ത് 10, 30, 37 രാജ്യങ്ങളുണ്ട്. അമേരിക്ക, കാനഡ, UK, European രാജ്യങ്ങളെല്ലാം. അപ്പോൾ ഈ അടുത്ത നാളിൽ റഷ്യയെ പ്രകോപിപ്പിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, ഈ പഴയ സോവിയറ്റ് യൂണിയനിലെ പല രാജ്യങ്ങളും നാറ്റോയിലെ അംഗങ്ങളായി, യൂറോപ്യൻ യൂണിയനിൽ ആയി. ഇതാണ് പ്രകോപനത്തിന് ഒരു കാരണം. നമുക്ക് കാണാൻ സാധിക്കും, എസ്തോണിയ അല്ലെങ്കിൽ താജിസ്ഥാൻ, ടർക്ക്മെനിസ്ഥാൻ, മധ്യ ഏഷ്യ, ജോർജിയ, ആർമേനിയ, ഇങ്ങനത്തെ ലുത്വാനിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം ഒന്നിച്ചു കൂട്ടി ആ പഴയ ആ രൂപത്തിലേക്ക്, USSRലേക്കല്ല എങ്കിലും ഒരു ഫെഡറേഷൻ ഉണ്ടാക്കാൻ പ്രസിഡന്റ് പുടിന് മനസ്സിൽ ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമുക്കറിയാം ജോർജിയ കയറിയെടുക്കുന്നത്, ഇപ്പോൾ ഉക്രൈനിൽ യുദ്ധം നടത്തുന്നത്. പിന്നെ മറ്റു കൊച്ചു കൊച്ചു രാജ്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കസാക്കിസ്ഥാൻ അല്ലെങ്കിൽ കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, മൊൾദാവിയ, ഇതൊക്കെ ഒന്നിച്ചു കൂട്ടി ഒരു രാജ്യമാക്കി ആ പഴയ ചരിത്രത്തിലേക്ക് കടന്നു വരാൻ ഒരു ആഗ്രഹം. അതാണ് ആ യുദ്ധം, ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൻ്റെ പിന്നിലെ കാര്യമെന്ന് ഇന്ന് കേരളത്തിലെ പലർക്കും അറിഞ്ഞുകൂടായിരിക്കാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ പഴയ അംബീഷൻ, ആഗ്രഹം സാധിക്കുവാൻ. അപ്പോൾ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം. പലപ്പോഴായിട്ട് പുടിൻ ഭയപ്പെടുത്തുന്നുണ്ട്, അതൊരു ലോക മഹായുദ്ധമായേക്കാം. മാത്രമല്ല, കയ്യിലിരിക്കുന്ന വലിയ ബോംബുകൾ, ന്യൂക്ലിയർ ബോംബുകൾ പൊട്ടിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പലപ്പോഴും പറയുകയുണ്ടായി. അപ്പോൾ ഇതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒരു ഭയത്തിൽ കഴിയുന്നു. ഇവിടെ ഞാൻ ഈ മിക്ക രാജ്യങ്ങളിലും സുവിശേഷ പ്രഘോഷണം നടത്തുന്നവനാണ് എന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഉദാഹരണമായിട്ട് ചെക്ക് റിപ്പബ്ലിക്കിലും സ്ലോവാക്കിയയിലും ഒരു 6-7 ധ്യാനങ്ങൾ ഇത്തവണ ഞാൻ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അഥവാ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജർമ്മനിയിലും മറ്റ് ക്രൊയേഷ്യയിലും ഫ്രാൻസിലുമെല്ലാം ധ്യാനങ്ങളുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, കൂടുതൽ സുവിശേഷവൽക്കരണത്തിന് ചാൻസ് ഉള്ളത് ഈസ്റ്റ് യൂറോപ്പാണ്. ഭാവിയിലും ഒരുപക്ഷെ ക്രിസ്തു മതം, ക്രിസ്തീയത ഈസ്റ്റ് യൂറോപ്പിലായിരിക്കും കൂടുതലുണ്ടായിരിക്കുന്നത്. കാരണം മറ്റിടത്തെല്ലാം അഭയാർത്ഥികൾ വന്ന് ഇവിടുത്തെ ജനസംഖ്യ, ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ പോയി. ഉദാഹരണമായിട്ട് ജർമ്മനി അല്ലെങ്കിൽ ഇറ്റലി, ഫ്രാൻസ് ഒക്കെ മുതലായ രാജ്യങ്ങൾ, അതായത് യൂറോപ്യൻ യൂണിയനിലെ മിക്കവാറും രാജ്യങ്ങൾ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ചെക്ക് റിപ്പബ്ലിക് അല്ലെങ്കിൽ സ്ലോവാക്കിയ, പോളണ്ട് പിന്നെ ചുറ്റുപാട് രാജ്യങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ടില്ല. അത് അഭയാർത്ഥികളെ വേണ്ടാഞ്ഞിട്ടല്ല, കാരണം ഇസ്ലാമിസം കൊണ്ടുവരാൻ അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഇവിടെ ഉള്ളവർ വിശ്വാസം നഷ്ടപ്പെട്ട ക്രിസ്ത്യാനികളെങ്കിലും നമുക്ക് എവാഞ്ചലൈസ് ചെയ്യുകയാണെങ്കിൽ, സുവിശേഷീകരിച്ചാൽ അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ നിഷ്പ്രയാസം കഴിയും. അതുകൊണ്ടായിരുന്നു ഒരു 6000 വിവാഹിതരായ ദമ്പതികളുടെ ഒരു വലിയ മെഗാ പ്രോഗ്രാം അത് പ്ലാൻ ചെയ്തു. അതിനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. വന്നപ്പോൾ കേട്ടത്, ആദ്യം അവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞു, ഗവൺമെൻറ്റിന് പറഞ്ഞു, ഇത്രയും ആളുകളെ കൂട്ടാൻ പറ്റുകയില്ല, യുദ്ധ സാഹചര്യമാണ്, അതുകൊണ്ട് 100-ൽ കൂടുതൽ പേരെ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് സംഘാടകർക്ക് ഒത്തിരി വിഷമമുണ്ടായി. നിങ്ങളൊന്ന് ആലോചിക്കണം, 6000 ദമ്പതികൾ എന്ന് പറഞ്ഞാൽ 12,000 പേരുടെ ഒരു പരിപാടിയായിരുന്നു. ദമ്പതികൾ ധ്യാനമെങ്കിലും ഉദ്ദേശം അവരെ സുവിശേഷീകരിച്ച് യേശുവിൻ്റെ വിശ്വാസത്തിൽ നിലനിർത്തുക എന്ന ഉദ്ദേശമായിരുന്നു. അതിനുവേണ്ടി മുറികളൊക്കെ സജ്ജീകരിച്ചിരുന്നു, ആഹാരമൊക്കെ ക്രമീകരിച്ചിരുന്നു. പിന്നെ അതെല്ലാം മാറ്റി ഈ ആഹാര സാധനങ്ങളൊക്കെ പഴയ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ചു. അവരൊന്നിച്ചു പ്രാർത്ഥിച്ചു, അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അവരെ സമാധാനിപ്പിക്കാനായിട്ട് ഞാനൊരു സമാധാന ദൂതനായിട്ടാണ് ഈ ദിവസങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടിയത്.
ഞാനാണെങ്കിലും നമ്മുടെ നാട്ടിലെ ചൂടെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ തണുപ്പായിരുന്നു. ഇവിടെ 8ഉം 6ഉം ഡിഗ്രി ആയിരുന്നു. അപ്പോൾ ജലദോഷം പിടിച്ചു. ആ ജലദോഷം എനിക്ക് ന്യൂമോണിയ ആയിട്ട് മാറി. അതുകൊണ്ട് മരുന്നൊക്കെ എടുക്കേണ്ടി വന്നു. ഈ ക്ഷീണമെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് ഒരു പ്രശ്നമല്ലായിരുന്നു. ഇവരെയൊക്കെ ആശ്വസിപ്പിച്ച് ഇവർക്ക് ദിവ്യബലി അർപ്പിച്ച് ഇവരോടുകൂടി ചെറിയ ചെറിയ പ്രസംഗങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ ആരാധനകൾ നടത്തുക, അങ്ങനെ ഈ ദിവസങ്ങളൊക്കെ ചെലവഴിച്ചു. അവസാനം 2-3 ദിവസം ഒരു 200ഓളം പേർക്കുള്ള ഒരു ചെറിയ ധ്യാനം നടത്തി. അത് ദമ്പതികളായിരുന്നു മുഴുവനും. അതിൻ്റെ ഏതാനും വീഡിയോ ക്ലിപ്പുകൾ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അതായത് ഈ ചുറ്റുപാട് ഒരു വലിയ യുദ്ധഭീഷണി കഴിയുകയാണ്. പലരുടെയും പേടി. അതെ, നമുക്കറിയാം, ന്യൂക്ലിയർ ബോംബ് പുട്ടിൻ്റെ വിരലിൽ, അതെ, തള്ളവിരലിലായിരിക്കുന്നത്. ഒന്നനങ്ങിയാൽ മതി, അതെ, ഒരു വലിയ മഹായുദ്ധമുണ്ടാകാൻ. അപ്പോൾ ആ ഭയത്തിൽ കഴിയുന്നത് എപ്പോഴാണ് സംഭവിക്കുന്നത് അറിഞ്ഞുകൂടാ. മാത്രമല്ല, അത് റഷ്യയുടെ ഭാഗത്ത് വലിയൊരു ഇളക്കമുണ്ട് ഈ ചെറിയ രാജ്യങ്ങളെ, പഴയ സോവിയറ്റ് യൂണിയനിലെ രാജ്യങ്ങളെ ഒന്നിച്ചു കൂട്ടാനായിട്ട്. അപ്പോൾ ഈ ചുറ്റുപാടിൽ ഒരു വലിയ സംരംഭം ധ്യാനം നടത്തുക ബുദ്ധിമുട്ടാണ്. ഞാൻ വന്നത് ഇവിടെ തന്നെ ഈ ചുറ്റുപാടിൽ തന്നെ 6 വലിയ കൺവെൻഷനുകൾ നടത്തുവാനായിരുന്നു, ചെക്ക് റിപ്പബ്ലിക്കിലും സ്ലോവാക്കിയായാലും. ഇനിയും അടുത്തതൊക്കെ എപ്രകാരമാകുമെന്ന് ഈശോയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും 10 പേരെ ഉള്ളെങ്കിലും വചനം കൊടുക്കുക, എന്നിട്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരൂ. ആ യുദ്ധമുണ്ടായാലും ബോംബ് പൊട്ടിയാലും എൻ്റെ കർത്താവിനെ പ്രഘോഷിക്കുവാനാണല്ലോ കർത്താവ് എന്നോട് അത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, അന്ന് ആ ജർമ്മനിയെ തകർക്കാൻ, നശിപ്പിക്കുവാൻ ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും റഷ്യയും കൂടി ബോംബിട്ടു എല്ലാം തകർന്നു. അതിനുശേഷമാണല്ലോ വാർസോ ഉടമ്പടി ഉണ്ടാകുന്നത്. അങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ ഉണ്ടാകുന്നു. മാത്രമല്ല നാറ്റോ അഥവാ നേറ്റോ ഉണ്ടാകുന്നു. അതിന് പിന്നീടാണ് യൂറോപ്യൻ യൂണിയൻ. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമുക്കറിയാം, പോളണ്ട് അല്ലെങ്കിൽ ചെക്കോസ്ലോവാക്യ, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങൾ നിശ്ചയമായിട്ടും സോവിയറ്റ് യൂണിയൻ അല്ലായിരുന്നു. എങ്കിൽ പോലും അവർക്ക് സോവിയറ്റ് യൂണിയൻ്റെ സ്വാധീനം, കാരണം മിലിറ്ററി സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പട്ടാളത്തിൻ്റെ സാന്നിധ്യം അവിടെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 901-ൽ കമ്മ്യൂണിസം ഇവിടെ തകർന്നപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസം ചെയ്ത നാശങ്ങൾ, സഭയെ നശിപ്പിച്ചതെങ്ങനെ, വിശ്വാസത്തെ നശിപ്പിച്ചതെങ്ങനെ, അതിവിടെയുള്ളവർക്കേ അറിയാൻ സാധിക്കൂ. നമ്മുടെ നാട്ടിൽ അറിയത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരെ സ്വർഗസ്ഥന പിതാവ് ചെല്ലുന്നവരും പള്ളി പോകുന്നവരുമാണ്. എന്നാൽ ഇവിടെ എപ്രകാരം ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ സിദ്ധാന്തങ്ങളെയും ആ ദാസ് ക്യാപിറ്റൽ എന്ന കാറൽ മാർക്സിൻ്റെ പുസ്തകത്തിൽ നിന്നുണ്ടായ ആ കമ്മ്യൂണിസത്തിനെ തകർക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് ഇവിടെയുള്ളവർക്കറിയാം. അതുകൊണ്ടാണ് ചിലർക്ക് എന്നോട് ചോദിക്കും, അച്ഛൻ്റെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമാണോ? അപ്പോൾ ഞാൻ പറയും, അത് പല്ലും നഖവും പോയ ഒരു സിംഹമാണ് ഞങ്ങളുടെ കമ്മ്യൂണിസം എന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് പറയും. എങ്കിലും കമ്മ്യൂണിസം അതിൽ തന്നെ നമുക്കറിയാം എല്ലാ വിശ്വാസങ്ങൾക്കും ദൈവവിശ്വാസത്തിനും എതിരാണ്. അപ്പോൾ ഇവിടുത്തെ ദൈവവിശ്വാസം, ക്രിസ്തുവുള്ള വിശ്വാസം, അതെല്ലാം നശിപ്പിക്കുവാൻ ഒരു കാരണം ഇവിടെ കമ്മ്യൂണിസം വളർന്നു വന്ന് സോവിയറ്റ് യൂണിയൻ, അതുപോലെ തന്നെ യുഗോസ്ലാവിയ നിങ്ങൾക്കറിയാം, അതും സോവിയറ്റ് യൂണിയൻ പോലെ പല രാജ്യങ്ങൾ ചേർന്നുണ്ടായിരുന്നു. ഇന്നത്തെ നിങ്ങൾക്കറിയാം ബോസ്നിയ അല്ലെങ്കിൽ ക്രൊയേഷ്യ, സ്ലൊവേനിയ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അതിൽപ്പെട്ടതായിരുന്നു. നിങ്ങൾക്കറിയാം ടിറ്റോയുടെ കീഴിൽ സോവിയറ്റ് യൂണിയൻ നമുക്കറിയാം പ്രകാരം ആയിരുന്നു വളർന്ന് അതെ പന്തലിച്ചു വന്നത് ജോസഫ് സ്റ്റാലിൻ്റെ കീഴിൽ. അപ്പോൾ അതുപോലെ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും ടിറ്റോയുടെ കീഴിൽ. അപ്പോൾ ഈ രണ്ട് വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എന്തുകൊണ്ട് ചൈന ചേർന്നില്ല എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസം നമുക്കറിയാം അതിൻ്റെ നേരായ ലെനിൻ്റെ തിയറി അനുസരിച്ച് പോയില്ല, രണ്ടായി. അപ്പോൾ അതാണ് അവരെ ചേരാഞ്ഞാൽ അവരോട് ചേരേണ്ടതായിരുന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ കമ്മ്യൂണിസം ഒന്നാണ് എന്നോർക്കണം. ഓക്കെ, ഞാനിത് കമ്മ്യൂണിസ്റ്റിനെതിരായിട്ട് പറയുന്ന ഒരു വീഡിയോ അല്ല, അത് എൻ്റെ സുവിശേഷ പ്രഘോഷത്തിൻ്റെ അത് ആ കോണ്ടക്സ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ അത് ഏതാനും പേര് ഉണ്ടായിരുന്നു, അവരവിടെ പ്രാർത്ഥിച്ചു, ചെറിയ ധ്യാനം കൊടുത്തു, ഒത്തിരി സന്തോഷമായിട്ട് കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ പറയാൻ ഒരു പ്രത്യേക കാരണം, പ്രാർത്ഥിക്കണമേ, സമാധാനമുണ്ടാകാൻ ഒന്ന്. രണ്ട്, ഇവിടെ സുവിശേഷീകരണം ആരും നടത്തുന്നില്ല, ആരും ഈ ഭാഗങ്ങളിൽ വരുന്നുമില്ല. അതുകൊണ്ട് യേശുവിനെ അറിയാവുന്നവരും സുവിശേഷം അറിയാവുന്നവരും വളരെ വളരെ അത് വിരളമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുക. ഞാൻ നോക്കുമ്പോൾ ജർമ്മനി അല്ലെങ്കിൽ ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ മുസ്ലിങ്ങൾ കയറി വളർന്നതുകൊണ്ട് അവിടെ ക്രിസ്ത്യാനികളുടെ എണ്ണം തുലവും കുറഞ്ഞുപോയി. അതുകൊണ്ട് അവിടെ ഒരു വലിയ ഭാവിയുണ്ടോ എന്ന് ഞാൻ സംശയിക്കും. ഉണ്ട്, ഉള്ളവരെ കൊണ്ട് അവരെ ശുഷ്കാന്തിയുള്ളവരാക്കുക, അതായത് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒന്ന് ചൂട് പിടിപ്പിക്കുക, ഇത് എൻ്റെ ഒരു പരിപാടിപ്പെട്ടതാണ്. അതായത് അവശേഷിച്ചിരിക്കുന്നവരെ ശക്തരാക്കുക ഭാവിക്ക് വേണ്ടി. എന്നാൽ കൂടുതൽ പേരെ യേശുക്രിസ്തുവിൽ നയിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഏറിയ സ്ഥലങ്ങൾ ആണ് പണ്ടത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്നും വിട്ടുപോയ ക്രൈസ്തവ രാജ്യങ്ങൾ. പ്രധാനമായിട്ട് ഞാൻ പറയുന്നു ചെക്ക് റിപ്പബ്ലിക്, റൊമേനിയ, അതുപോലെ സ്ലോവാക്കിയ, Croatia, Bosnia എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട മെഡ്ജുഗോരെ. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെയെല്ലാം ധാരാളം കത്തോലിക്കർ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ, അവിടെയെല്ലാം വിശ്വാസം പോയി. അപ്പോൾ ഇവരെയൊക്കെ യേശുവിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഒരു പ്രയത്നം. അപ്പോൾ ഇതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ, വയ്യായെങ്കിലും പ്രായമായെങ്കിലും ഞാനിപ്പോൾ അത് ഇവിടെ ആയിരിക്കുന്നത്. അടുത്ത ഒരു ധ്യാനം ഇവിടെ സ്പെയിനിലാണ്. അതിനെ തുടർന്ന് പിന്നെ ഓരോ ധ്യാനങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വെബ് പേജ് തുറന്നാൽ കാണാൻ സാധിക്കും. ദയവായി എൻ്റെ ഈ മിഷൻ പ്രവർത്തനത്തിനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് യാചിക്കുന്നു. മാത്രമല്ല, ഇവിടെയൊക്കെ കൂടുതൽ യേശുവിനെ അറിഞ്ഞ് സുവിശേഷത്തിൽ ആഴമായി വേരുറച്ച് ഇവിടുത്തെ ക്രിസ്തീയ സഭകൾ ഒന്നായിത്തീർന്ന് രക്ഷയിലേക്ക് ധാരാളം പേരെ നയിക്കുവാൻ ഇടയാകട്ടെ എന്നും നിങ്ങൾ അത് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഏറെ പേരെ യൂറോപ്പിന് ലോകത്തെ മുഴുവനും നയിക്കാൻ ഉള്ള കഴിവുണ്ട്. കാരണം അവർക്ക് അതിനുള്ള ടെക്നോളജീസ് ഉണ്ട്, നിങ്ങൾക്കറിയാം, പണമുണ്ട്, സ്വാധീനമുണ്ട്. മതം. അതുകൊണ്ട് ഇവിടെ ക്രിസ്തു മതം അഥവാ ക്രിസ്തീയത തഴച്ചു വളർന്നാൽ അത് ലോകത്തെ മുഴുവൻ സ്വാധീനിക്കും. അതായിരുന്നല്ലോ പണ്ട് കാലത്ത് യൂറോപ്പിൽ നിന്നാണല്ലോ യേശുവിനെ പറ്റിയുള്ള വചനവും വിശ്വാസവും ലോകത്തിൽ മുഴുവൻ പടർന്നു പന്തലിച്ചത്. അതുകൊണ്ട് പ്രിയമക്കളെ, പ്രാർത്ഥിക്കൂ. നമുക്ക് വിചാരിച്ചാൽ നമ്മുടെ കേരളീയ മക്കൾക്ക് യൂറോപ്പിനെ മുഴുവൻ നമുക്ക് ഈശോയുടെ കയ്യിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇസ്ലാമീകരിച്ച ഭാഗം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കാം. ഒരുപക്ഷെ അവരിൽ പലരും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വിയന്നയിലും അതുപോലെ തന്നെ ഫ്രാങ്ക്ഫർട്ടിലും ക്രിസ്തീയത കൂടുതലുള്ള സ്ഥലങ്ങളിൽ പലരും ജ്ഞാനസ്നാനം സ്വീകരിച്ച ക്രിസ്ത്യാനികളായിരിക്കുന്നത് നിങ്ങൾ പത്രത്തിലൊക്കെ വായിക്കാറുമുണ്ട്. അത് വാസ്തവമാണ്. അപ്പോൾ നല്ല ചൂടുള്ള ക്രിസ്ത്യാനികൾ കത്തോലിക്കർ ഉണ്ടെങ്കിൽ കണിശമാറ്റും മറ്റുള്ളവർക്കും ചൂട് പകർന്നു കൊടുത്തുകൊണ്ട് അവരെയും ഈശോയിലേക്കും രക്ഷയിലേക്കും നയിക്കും. അതിനു വേണ്ടിയിട്ടാണ് എളിയദാസനായ ഞാൻ എനിക്ക് കഴിവത് ഞാനിവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന യാചിക്കാനും ഇവിടുത്തെ ചുറ്റുപാട് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുവാനും ഒക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ കേരളത്തിൽ നിന്ന് വിദൂരത്തിലാണെങ്കിലും എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെല്ലാവരുമുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ചൂട് കൂടുന്നു, മഴ താമസിച്ചേ വരുള്ളൂ, ഇലക്ഷൻ്റെ ചൂട് കഴിഞ്ഞിട്ടില്ല, എങ്ങനെയായിരിക്കും അടുത്ത ഭരണകൂടം, ഇതിനെപ്പറ്റിയുള്ള ആശങ്ക, ഇതെല്ലാം എൻ്റെ മനസ്സിലുമുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നു നമ്മുടെ കേരള സഭയിലെ ഭിന്നതകളും അനൈക്യങ്ങളൊക്കെ മാറാനും അത് എന്നും കണ്ണീരോടെ കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. ഞാൻ അത് ഷെക്കീന ടെലിവിഷനൊക്കെ അനുദിനം ശ്രവിക്കാറുണ്ട്. വരുന്ന നാളുകളെ പറ്റിയൊക്കെയുള്ള സന്തോഷ് ബ്രദറിൻ്റെയൊക്കെ മനോഹരമായ പ്രസംഗങ്ങളും മറ്റും.
അതൊക്കെ നിങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക. ഈശോയുടെ വരവ് അടുത്തു എന്നുള്ള സത്യമാണ്. അപ്പം നമ്മുടെ കേരള സഭ ഒരുങ്ങിയിരുന്നേ മതിയാവൂ. അതിന് ഒന്നായിരിക്കണം, സ്നേഹത്തിലായിരിക്കണം. അതിനുള്ള ആഹ്വാനങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ 3 ടെലിവിഷൻ ചാനലുകൾ പറയുന്നത് ഒന്ന് കേൾക്കാനായിട്ടൊക്കെ പരിശ്രമിക്കുക. ഓക്കെ, ആ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരെയും ഈശോയുടെ ഹൃദയത്തിൽ അർപ്പിക്കുകയാണ്. അടുത്ത പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടിയിട്ട് ഒരു വലിയ പെന്തക്കോസ്താ തന്നെ നടക്കട്ടെ, ഒരു നവീകരണം ഉണ്ടാവട്ടെ. മാത്രമല്ല വലിയ മഹാജൂബിലി നമുക്ക് 2033 ആഘോഷിക്കുവാൻ, അതോടുകൂടി കർത്താവിൻ്റെ വരവ്, കർത്താവിൻ്റെ രണ്ടാം വരവ് ഈ ലോകത്തിലായിത്തീരുവാൻ എല്ലാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അത് ഈ ലോകം, ഈ തിന്മയുടെ ലോകം തീരാൻ പോകുന്നു. ഇനി നന്മയുടെ ഒരു ലോകം, കർത്താവിൻ്റെ ആധിപത്യം ഉള്ള ഒരു ഭരണം, ആ കർത്താവിൻ്റെ ഭരണം വരുന്നു. അത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വിശുദ്ധിയുടെയുമാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഏതാനും വീഡിയോ ക്ലിപ്പുകൾ ഇതിനോടുകൂടി നിങ്ങൾക്ക് കാണാം.
Manželský pár sa spoločne drží za ruky.
I just put in the hand on the chest.
Ostatní si dajú svoju ruku na hruď.
Prepare the heart for His mass. Yes, you are a wonder.
Ježiš, ty si zázrak.
Jesus, you are a wonder.
Ježiš, ty si zázrak
You are a wonder to my soul.
pre moju dušu.
Thank you, Lord. Thank you, Lord.
Ďakujem, Pane.
Thank you, thank you, Jesus. Thank you, thank you, Jesus. Thank you, thank you, Jesus, for my heart. Thank you, thank you, Jesus. Thank you, thank you, Jesus. Thank you, thank you, Jesus, for my heart. Thank you, thank you, Jesus. Thank you, thank you, Jesus. Thank you, thank you, Jesus, for my heart.
Becomes a part of my life.
Takže to znamená, že on a ona sa stanú súčasťou môjho života.
Without him, without her, I was weak.
Bez neho, bez nej som bol slabý.
Without him, without her, I was imperfect.
Bez nej, bez neho som bol nedokonalý.
I was not holy.
Nebol som svätý.
So with him, with her, I can be holy, I can be strong, I can be complete.
S ňou, s ním môžem byť svätý, môžem byť dokonalý, môžem byť silný.
And when we live together as one, according to God's will, God's image shines in me.
A keď budeme spoločne žiť ako jeden podľa Božej vôle, Boh sa bude zjavovať v nás.
A ještě jdeme jednou nahoru a naposledy a pojďme, otec totiž měl narozeniny a
Toto je den, toto Je den, který dal nám Pán, který dal nám Pán. Veselme se, veselme se a radujme se v něm, a radujme se v něm. Toto je den, který dal nám Pán. Veselme se a radujme se v něm. Toto je den, toto je den, který dal nám Pán.
Měl 18. dubna 78 let a my mu teďka požehnáme. A půjdeme, nech ťa požehná. A Radku, Zuzko, všichni, pojďte mu požehnat, a i vy kněží, tak to je taková píseň, nech ťa požehná Pán Ježíš, nech ťa požehná on sám. Tak pojďme, pojďme, pojďme mu žehnat. No, můžeme. Nech ťa, no, tak.
Tady.
No, není, ne? Nie, počkej. Požehná Pán Ježíš. Máš blbý akord. Počkejte, my si to musíme ten dát akord. No.
Father, they are singing to bless you, also the priests.
Ne, tak já začnu sama. Já začnu sama bez kluků. Nech ťa požehná Pán Ježíš, nech ťa požehná on sám. Nech ťa požehná Pán Ježíš, nech ťa požehná, nech ťa naplní Duch Svätý. Nech ťa naplní Duch Svätý. Nech ťa naplní on sám. Nech ťa naplní Duch Svätý. Nech ťa naplní.
Thank you.
Ďakujem.
Thank you, my children.
Ďakujem, moje deti.
I love you so much.